മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ആകാശത്തു നിന്നും ഒരടയാളം കാണിച്ചു തരണമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം: പരീശന്മാരും സദൂക്യരും. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 1-ാം വാക്യം. ആരുടെയെല്ലാം ഉപദേശത്തെയാണ് യേശു പുളിച്ച മാവ് എന്ന് പറഞ്ഞത്? ഉത്തരം: പരീശന്മാരുടെയും സദൂക്യരുടെയും ഉപദേശം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 6, 12 വാക്യങ്ങൾ. യേശുവിനെ കുറിച്ച് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം: പത്രോസ്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യം. ബർയോനാ ശിമോനെ, നീ ഭാഗ്യവാനെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം: യേശു. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 17-ാം വാക്യം. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം: യേശു. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 18-ാം വാക്യം. യേശു സ്വർഗത്തിന്റെ താക്കോൽ കൊടുത്തത് ആർക്കാണ്? ഉത്തരം: പത്രോസിന്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 19-ാം വാക്യം. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. എന്തിനെ? ഉത്തരം: കർത്താവിന്റെ സഭയെ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 18-ാം വാക്യം. സാത്താനെ, എന്നെ വിട്ടുപോ എന്ന് യേശു ഏത് ശിഷ്യനെയാണ് ശാസിച്ചത്? ഉത്തരം: പത്രോസിനെ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 23-ാം വാക്യം. മനുഷ്യപുത്രൻ തന്റെ പിതാവിന്റെ മഹത്വത്തിൽ ആരുടെ കൂടെയാണ് വരുന്നത്? ഉത്തരം: ദൂതന്മാരുമായി. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 27-ാം വാക്യം. ദോഷവും വ്യഭിചാരവുമുള്ള തലമുറയ്ക്ക് യേശു നൽകിയ അടയാളം ആരെയാണ്? ഉത്തരം: യോന. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 4-ാം വാക്യം.